സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയ ഉമാ നായരുടെ മകളുടെ വിവാഹ വാർത്ത ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ നടിയുടെ മകൻ കണ്ണൻ എന്ന് വിളിക്കുന്ന ഗൗതമും പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. നടി തന്നെയാണ് മകന്റെ വിശേഷം സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ ആരാധകരുമായി പങ്കുവച്ചതും. ബാംഗ്ലൂരിലെ പ്രശസ്തമായ രേവ യൂണിവേഴ്സിറ്റിയിൽ എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ നേടിയിരിക്കുകയാണ് ഗൗതം. മകനെ യാത്രയാക്കിക്കൊണ്ട് അഡ്മിഷൻ നേടാനെത്തിയപ്പോഴെടുത്ത നിരവധി ചിത്രങ്ങൾക്കൊപ്പം മകന് ആശംസകൾ നേർന്നിരിക്കുകയാണ് Uma Nair. അതേസമയം പൊതുവെ ഗൗരവക്കാരനായ ഗൗതം അമ്മയുടെ വീഡിയോയിലും ആ ഗൗരവം വിടാതെയാണ് നിൽക്കുന്നത്. മകളുടെ ഭർത്താവ് ഡെന്നിസിനൊപ്പമാണ് ഗൗതം ഇനി ബാംഗ്ലൂരിൽ നിന്ന് പഠനം നടത്തുക. ബാംഗ്ലൂരിൽ ജോലി ചെയ്യുകയാണ് ഡെന്നിസ്. അളിയനൊപ്പം പുതിയ ജീവിതം ആഘോഷമാക്കാനാണ് ഗൗതമും ഒരുങ്ങുന്നത്. അതേസമയം ഹൃദയം നിറയുന്ന വാക്കുകളോടെയും സ്നേഹത്തോടെയുമാണ് Uma Nair മകന്റെ വിശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്.